ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് കടലാസ് ചെടിയുമായിട്ട് exchange ചെയ്ത് എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. എൻ്റെ അടുത്ത് ഈ കാണുന്നത് bonsai ബെഞ്ചമിന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഏകദേശം ഒരു 45 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ഇതിനെ കണക്കാക്കുന്നത്. അതുപോലെ ഈ കാണുന്നതും ഫൈക്കസ് ഇനത്തിൽപ്പെട്ട ഒരു വെറൈറ്റി തന്നെയാണ്. ഇതും ഏകദേശം നല്ല ഏജ് ഉണ്ട്, ഒരു 20 വർഷത്തിൻ്റെയൊക്കെ മേലെ പ്രായമുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം എക്സ്ചേഞ്ചിലൂടെ എനിക്ക് കിട്ടിയതാണ്. അതുപോലെ തന്നെ ഈ കാണുന്നത് നമ്മുടെ ഈ ഞാവൽ മരം, ഞാവൽ ഫ്രൂട്ട് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഏകദേശം കുറച്ചൊക്കെ ഒരു 10, 20, 15 വർഷമൊക്കെ പ്രായമുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത് അങ്ങനത്തെ ഒരു പ്ലാന്റാണ്. ഇതുപോലെ ഈ കാണുന്നത് നമ്മുടെ ബെഞ്ചമിന അതിൽപ്പെട്ട വേറെ വെറൈറ്റിയാണ്. ഇതും കുറച്ച് ഏജൊക്കെ ഉള്ള ഒരു പ്ലാന്റാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ bonsai എക്സ്ചേഞ്ചിലൂടെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ബോഗൻവില്ലയുമായിട്ട്. അതുപോലെ adenium പ്ലാന്റ്സ് എനിക്കിതിൻ്റെ ഇടയിലൂടെ കുറച്ച് adenium പ്ലാന്റ്സും എക്സ്ചേഞ്ചായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ Bougainvillea മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ, ഇതെല്ലാം എക്സ്ചേഞ്ചിലൂടെ കിട്ടിയതാണ്. ഈ കാണുന്നത് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ, നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടാണിത്. നല്ല ഏജ് ഉണ്ട്. ഇതിൻ്റെ അടിഭാഗം കണ്ടാൽ നിങ്ങൾക്കറിയാം. ഇതിന് നമുക്ക് ഹൈറ്റ് കുറച്ച് ഒന്നുകൂടെ ബുഷിയാക്കി എടുക്കാനുണ്ട്. ഇതിൽ നിറച്ച് കായുണ്ടായിരുന്ന പ്ലാന്റാണ് ഇത് സ്റ്റാർ ഫ്രൂട്ട്. അതുപോലെ അഡീനിയങ്ങൾ നല്ല വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്ത സൂപ്പർ വെറൈറ്റികളാണ് ഈ കാണുന്നത്. നമ്മുടെ അടുത്ത് ബോഗൻവില്ലകൾ മാത്രമേ കളക്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊന്നും ആദ്യം നമ്മുടെ അടുത്തുണ്ടായിരുന്നതല്ല. ഇതെല്ലാം തന്നെ എക്സ്ചേഞ്ചിലൂടെ നമുക്ക് കിട്ടിയ, ഇതുവരെ കിട്ടിയിട്ടുള്ള പ്ലാന്റ്സുകൾ ആണ്. അതിനെ മാത്രം ഒന്ന് ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്.
മഴമറ അറിയോ? ചെടികൾ പിന്നെ മഴയത്ത് വെക്കാനേ, മഴ കൊള്ളാതെ.
ഈ അഡീനിയങ്ങളെല്ലാം തന്നെ ഏകദേശം ഒരു 2-4 മാസം മുന്നേ എനിക്ക്
ആ.
കിട്ടിയിട്ടുള്ളതാണ്. അത്യാവശ്യം പ്രായമൊക്കെ ഉണ്ട്, പല ഷേപ്പിലാണുള്ളത്, പല രീതിയിൽ. ഈ കാണുന്ന Bougainvillea നാടൻ വെറൈറ്റി ഞാൻ അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുള്ളതാണ്. ഇതൊരു bonsai ഒരു ചരിഞ്ഞ് ഒരു പാത്രത്തിൽ നിന്നും താഴോട്ട് ചരിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് അതുപോലെ തന്നെ കടലാസ് ചെടി തന്നെയാണ്, വേറൊരു മോഡലായിട്ട് ഞാൻ നിർത്തിയിട്ടുള്ളതാണ്. ഇതിൻ്റെ കമ്പുകളൊക്കെ വളച്ച് കമ്പി ചുറ്റിയിട്ടൊരു ഷേപ്പിലാക്കിയിട്ടുള്ളതാണ്. അധികം ഫ്ലവറൊന്നും ഇതിലുണ്ടാവില്ല, പക്ഷേ ഇതൊരു മുരടിച്ച പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇതൊക്കെ വയറിങ് ചെയ്ത് നമ്മൾ ഷേപ്പാക്കി ഒരു രീതിയിലേക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കാണുന്ന adenium നമ്മൾ കുറച്ച് മുന്നേ, അതായത് ഒരു കുറച്ച് മുന്നേ, ഒരു 2 വർഷത്തോളം മുന്നേ നമുക്ക് ഇതുപോലെ തന്നെ കിട്ടിയിട്ടുള്ള പ്ലാന്റുകളിൽപ്പെട്ട ഒരെണ്ണമാണിത്. ഇതിലെല്ലാം പൂ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രായമുണ്ട്. ഇതെല്ലാം അതിൽപ്പെട്ടത് തന്നെയാണ്. ഈ കാണുന്ന adenium അത്യാവശ്യം നല്ല ഏജ് ഉള്ളതാണ്. നമ്മൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം.